ഒന്ന് കണ്ണ് ചിമ്മിയില്ല, അത്രയും വേഗത്തിലാണ് ലോക രാഷ്ട്രീയം മാറിമറിഞ്ഞത്. റഷ്യൻ പ്രസിഡന്റ് vladimirputin ക്ഷണം ഏറ്റുവാങ്ങിയ ഇന്ത്യ ഒരു പുതിയ ശാക്തിക ചേരിക്ക് വിത്തുപാകിയപ്പോൾ ലോകശക്തികൾ ഞെട്ടി, പ്രത്യേകിച്ചും അമേരിക്ക. ഇന്ത്യയെ നമ്മൾക്ക് നഷ്ടപ്പെടുമോ എന്ന ചിന്ത ഒരു മിന്നൽ പോലെ വൈറ്റ് ഹൗസിൽ ആഞ്ഞടിച്ചു. എന്താണ് ഫലം? ഒരു ദിവസം പോലും പാഴാക്കാതെ അമേരിക്കൻ പ്രതിനിധികൾ ഇന്ത്യയിലേക്ക് പാഞ്ഞെത്താൻ ഒരുങ്ങുകയാണ്. റഷ്യയുമായുള്ള $100 ബില്യൺ വ്യാപാര ലക്ഷ്യങ്ങൾ ഒരു വശത്ത്, മറുവശത്ത് അമേരിക്കയുമായി $500 ബില്യൺ മെഗാ വ്യാപാര കരാർ. ഇന്ത്യയുടെ ഈ തന്ത്രപരമായ രണ്ട് കളികൾ എങ്ങനെയാണ് ആഗോള ശക്തികളെ മുൾമുനയിൽ നിർത്തുന്നത്? പുടിന്റെ വരവിന് പിന്നാലെ അമേരിക്ക ശരിക്കും പേടിച്ചു വിറച്ചു. ഇന്ത്യയുടെ ഈ നയതന്ത്രപരമായ നീക്കങ്ങൾ എങ്ങനെയാണ് ലോകരാഷ്ട്രീയം മാറ്റിമറിക്കാൻ പോകുന്നത്? നമുക്ക് പരിശോധിക്കാം. റഷ്യൻ പ്രസിഡന്റ് vladimirputin ഇന്ത്യാ സന്ദർശനം വിജയകരമായതോടെ ഞെട്ടിയത് ശരിക്കും അമേരിക്കയാണ്. $100 ബില്യൺ റഷ്യൻ വ്യാപാര ലക്ഷ്യങ്ങൾക്ക് പിന്നാലെ $500 ബില്യൺ മെഗാ കരാറിനായി അമേരിക്കൻ പ്രതിനിധികൾ ഡൽഹിയിലേക്ക് പാഞ്ഞെത്തുന്നു. പുടിന്റെ ഇന്ത്യാ സന്ദർശനം ലോകം ഉറ്റുനോക്കിയ ഒന്നായിരുന്നു. ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയുമായി റഷ്യ കൈകോർക്കാൻ തീരുമാനിച്ചത് അന്താരാഷ്ട്ര തലത്തിൽ പുതിയ ശാക്തിക ചേരിക്ക് തന്നെ വഴി തുറക്കുമെന്ന വിലയിരുത്തലുകൾ ശക്തമാണ്. പ്രതിരോധം, ഊർജം തുടങ്ങിയ നിർണായക മേഖലകളിലെ സഹകരണം ശക്തിപ്പെടുത്താൻ ഇരു രാജ്യങ്ങളും ധാരണയിലെത്തി. ഏറ്റവും പ്രധാനം, 2030ഓടെ ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള വ്യാപാരം നിലവിലെ 64 ബില്യണിൽ നിന്ന് 100 ബില്യണിലേക്ക് ഉയർത്താനും ഇടപാടുകളിൽ ആഭ്യന്തര കറൻസികളുടെ ഉപയോഗം വർദ്ധിപ്പിക്കാനും തീരുമാനമെടുത്തു എന്നതാണ്. ഈ റഷ്യൻ മുന്നേറ്റം അമേരിക്കയെ സംബന്ധിച്ചൊരു വലിയ നയതന്ത്ര വെല്ലുവിളി തന്നെയാണ്. റഷ്യൻ പ്രസിഡന്റിന്റെ സന്ദർശനത്തിന് പിന്നാലെയാണ് ഉഭയകക്ഷി വ്യാപാര കരാറിൽ US നടപടികൾ വേഗത്തിലാക്കുന്നത്. ഒരു മാസത്തിലേറെയായി ഈ കരാറുമായി ബന്ധപ്പെട്ട് ഇരു രാജ്യങ്ങൾക്കുമിടയിൽ കാര്യമായ ചർച്ചകളൊന്നും നടന്നിരുന്നില്ല. ഇവിടെ അമേരിക്കൻ നയം വളരെ വ്യക്തമാണ്. റഷ്യയുമായി ഇന്ത്യ വളർത്തുന്ന ബന്ധം ഒരു പുതിയ ശാക്തിക ചേരിയായി മാറുന്നതിന് മുമ്പ് ഇന്ത്യയെ തങ്ങളുടെ ഏറ്റവും വലിയ സാമ്പത്തിക പങ്കാളിയായി നിലനിർത്തണം. അതിലൂടെ ഇന്ത്യയുടെ നയതന്ത്രപരമായ നീക്കങ്ങളിൽ അമേരിക്കൻ സ്വാധീനം ഉറപ്പിക്കാം. സമഗ്ര വ്യാപാര കരാറിലൂടെ 2030ഓടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി വ്യാപാരം നിലവിലെ 190 ബില്യൺ ഡോളറിൽ നിന്ന് 500 ബില്യൺ ഡോളറിലധികമായി ഉയർത്താനാണ് ലക്ഷ്യമിടുന്നത്. ഈ കരാർ യാഥാർത്ഥ്യമായാൽ അത് ആഗോള വ്യാപാരത്തിൽ വലിയ സ്വാധീനം തന്നെ ചെലുത്തിയേക്കും. ഈ സാമ്പത്തിക ലക്ഷ്യങ്ങൾക്കൊപ്പം മറ്റൊരു പ്രധാന വസ്തുത കൂടി നമ്മൾ ഓർക്കണം. 2024-25 കാലയളവിൽ 131.84 ബില്യൺ മൂല്യമുള്ള വ്യാപാരവുമായി തുടർച്ചയായി നാലാം വർഷവും US ഇന്ത്യയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയായി തുടരുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ബന്ധം ഊട്ടിയുറപ്പിക്കേണ്ടത് ഇരു രാജ്യങ്ങൾക്കും അനിവാര്യമാണ്.
വാണിജ്യ സെക്രട്ടറി അഗർവാൾ ഈ വർഷം അവസാനത്തോടെ കരാർ അന്തിമമാക്കുമെന്ന് പ്രത്യാശ പ്രകടിപ്പിച്ചതും ഈ വേഗതയെ സൂചിപ്പിക്കുന്നുണ്ട്. വ്യാപാര കരാർ ചർച്ചകൾക്ക് വേഗം കൂട്ടുന്നതിനൊപ്പം തന്നെ അമേരിക്ക താരിഫ് സമ്മർദ്ദം ചെലുത്താനും ശ്രമിക്കുന്നുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് donaldtrump ഇന്ത്യക്ക് മേൽ ചുമത്തിയ അധിക താരിഫ് കുറയ്ക്കാമെന്ന് വാഗ്ദാനം ചെയ്തിരുന്നു. ഈ താരിഫ് വർധനവിന് ട്രംപ് പറഞ്ഞ കാരണം ശ്രദ്ധേയമാണ്. പ്രധാനമായും റഷ്യൻ എണ്ണയുമായി ബന്ധപ്പെട്ട നടപടിയാണിത്. എന്നാൽ ഈ സമ്മർദ്ദത്തെ ഇന്ത്യ തന്ത്രപരമായി നേരിടുകയായിരുന്നു. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി അമേരിക്കയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി ഇന്ത്യ വർദ്ധിപ്പിച്ചു. ഇതിലൂടെ ഇരു രാജ്യങ്ങൾക്കുമിടയിലുള്ള വ്യാപാര കമ്മി 4 ദശലക്ഷത്തിൽ നിന്ന് 1.5 ദശലക്ഷമാക്കി കുറയ്ക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞു. US പ്രതിനിധികൾ നിരന്തരം ഉന്നയിച്ചിരുന്ന ഒരു പ്രശ്നത്തിന് ഇന്ത്യ നൽകിയ ഈ പ്രായോഗിക മറുപടി നയതന്ത്രപരമായ ഒരു നീക്കം തന്നെയാണ്. അമേരിക്കൻ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാതെ രാജ്യ താൽപര്യം സംരക്ഷിച്ചുകൊണ്ട് കരാറുമായി മുന്നോട്ടു പോകാനാണ് ഇന്ത്യയുടെ തീരുമാനം. കേന്ദ്ര വാണിജ്യമന്ത്രി പീയൂഷ് ഗോയൽ വ്യക്തമാക്കിയതുപോലെ രാജ്യ താൽപര്യം ബലികഴിച്ച് ഒരു കരാറിലും ഒപ്പിടില്ല. ഇന്ത്യയുടെ കാർഷിക ക്ഷീരോൽപ്പന്ന വിപണികൾ തുറന്നു കിട്ടണമെന്നും അമേരിക്കൻ ഉൽപ്പന്നങ്ങളുടെ തീരുവ പൂജ്യമാക്കണമെന്നുള്ള ട്രംപിന്റെ പഴയ ആവശ്യം ഇന്ത്യൻ ചർച്ചാ സംഘം ശക്തമായി എതിർത്തിട്ടുണ്ട്. ഇത് രാജ്യത്തെ കർഷകരടക്കമുള്ളവരുടെ താൽപര്യങ്ങളെ ഹനിക്കും. മാത്രമല്ല, ഈ വിപണികൾ തുറന്നു കൊടുക്കുന്നത് രാജ്യത്ത് വീണ്ടും കർഷക പ്രക്ഷോഭത്തിന് വഴിയൊരുക്കുമെന്ന ഭീതിയും കേന്ദ്ര സർക്കാരിനുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ കയറ്റുമതിക്കാർക്ക് ഗുണകരമാകുന്ന രീതിയിൽ താരിഫ് പ്രശ്നം പരിഹരിക്കുന്ന ഒരു ഫ്രെയിംവർക്ക് കരാർ മാത്രമാണ് ഇന്ത്യ ലക്ഷ്യമിടുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധം പ്രതിരോധപരമായ കെട്ടുറപ്പിനപ്പുറം വളരുകയാണ്. പുടിന്റെ ഈ വരവ് റഷ്യക്ക് ഇന്ത്യ നൽകുന്ന പ്രാധാന്യം അടിവരയിടുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അടുത്ത സുഹൃത്തെന്ന് വിശേഷിപ്പിച്ചതും ഇന്ത്യയുടെ വളർച്ചയെ പ്രശംസിച്ചതും നമ്മുടെ രാജ്യത്തിന്റെ അന്തസ്സ് തന്നെ ഉയർത്തി. പതിറ്റാണ്ടുകളായി വിശ്വാസത്തിൽ നിൽക്കുന്ന ഈ തന്ത്രപരമായ കൂട്ടുകെട്ട് ഇപ്പോൾ അതിന്റെ അടുത്ത ലക്ഷ്യം പ്രഖ്യാപിച്ചിരുന്നു. അത് സാമ്പത്തികമാണ്. പ്രതിരോധം, ബഹിരാകാശം എന്നിവ കൂടാതെ വ്യാപാരം, നിക്ഷേപം, ജനങ്ങൾ തമ്മിലുള്ള സഹകരണം എന്നിവയിലായിരിക്കും അടുത്ത ശ്രദ്ധ. 2030ഓടെ ഇരു രാജ്യങ്ങൾക്കുമിടയിലുള്ള വ്യാപാരം 100 ബില്യണിലേക്ക് ഉയർത്താനാണ് ലക്ഷ്യം. ഇന്ത്യ റഷ്യ ബിസിനസ് ഫോറം സംഘടിപ്പിച്ചതും ഈ ലക്ഷ്യങ്ങൾ മുൻനിർത്തിയാണ്. റഷ്യയുമായി ഇന്ത്യ ബന്ധം ശക്തമാക്കിയതിന് പിന്നാലെയാണ് അമേരിക്കയുടെ നടപടികൾക്ക് വേഗം കൂടിയത്. കഴിഞ്ഞ ഒരു മാസമായി നിലച്ച വ്യാപാര കരാർ ചർച്ചകൾ പുനരാരംഭിക്കാൻ US-ലെ ഒരു ഉന്നത ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിലുള്ള സംഘം ഇന്ത്യയിലെത്തും. ഇവിടെയാണ് ട്രംപ് ഫാക്ടർ പ്രസക്തമാകുന്നത്. ഇന്ത്യക്ക് മേൽ ചുമത്തിയ അധിക താരിഫ് കുറയ്ക്കാൻ നടപടിയെടുക്കുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് donaldtrump പരസ്യമായി പ്രഖ്യാപിച്ചിരുന്നു. അദ്ദേഹം കാരണം വ്യക്തമാക്കിയത് ഇങ്ങനെയാണ്: ഇന്ത്യക്ക് മേൽ വലിയ താരിഫാണ് ചുമത്തിയിട്ടുള്ളത്. പ്രധാനമായും റഷ്യൻ എണ്ണയുമായി ബന്ധപ്പെട്ട നടപടിയാണിത്.
റഷ്യൻ എണ്ണ ഇറക്കുമതി കുറച്ചാൽ താരിഫ് കുറയ്ക്കാമെന്ന വാഗ്ദാനം അമേരിക്ക ഇന്ത്യക്ക് മേൽ ചെലുത്തുന്ന ശക്തമായ സമ്മർദ്ദമാണ്. ഒരു വശത്ത് റഷ്യയുമായി പ്രതിരോധവും ഊർജവും ഉറപ്പിച്ച ഇന്ത്യ ബഹുധ്രുവ ലോകമെന്ന കാഴ്ചപ്പാടിനെ പിന്തുണയ്ക്കുന്നു. മറുവശത്ത് ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായ അമേരിക്കയുമായി സാമ്പത്തിക ബന്ധം ശക്തിപ്പെടുത്തി വളർച്ച ഉറപ്പാക്കുന്നു. അമേരിക്കൻ സമ്മർദ്ദങ്ങളും താരിഫ് ഭീഷണികളുണ്ടായിട്ടും കർഷകരുടെയും ക്ഷീരമേഖലയുടെയും താൽപര്യം ബലി കൊടുക്കില്ലെന്ന ഇന്ത്യയുടെ ഉറച്ച നിലപാട് തന്നെയാണ് ഈ നയതന്ത്രത്തിന്റെ കാതൽ. റഷ്യൻ എണ്ണയുടെ കാര്യത്തിലായാലും കർഷക പ്രക്ഷോഭ ഭീതിയിലായാലും രാജ്യ താൽപര്യം ഒന്നാമതെന്ന് മാത്രമാണ് ഇന്ത്യ പിന്തുടരുന്നത്. അതുകൊണ്ട് പുടിന്റെ സന്ദർശനം അമേരിക്കയ്ക്ക് ഒരു ഉണർത്തുപാട്ടായിരുന്നു. വേഗത കൂട്ടാൻ അമേരിക്ക നിർബന്ധിതരായി. എന്തായാലും പ്രസിഡന്റ് പുടിന്റെ സന്ദർശനവും അതിനോടനുബന്ധിച്ചുള്ള ബിസിനസ് ഫോറവും ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള തന്ത്രപരമായ ബന്ധത്തിന് ഒരു പുതിയ സാമ്പത്തിക ദിശാബോധം നൽകുന്നു. പ്രതിരോധ മേഖലയിലെ പതിവ് പങ്കാളിത്തത്തിനപ്പുറം വാണിജ്യപരമായ ബന്ധം കൂടുതൽ ആഴത്തിലാക്കാനും വ്യാപാര അസന്തുലിതാവസ്ഥ പരിഹരിക്കാനും റഷ്യൻ സർക്കാർ തന്നെ മുൻകൈയെടുക്കുന്നത് ഇരു രാജ്യങ്ങളുടെയും സാമ്പത്തിക ഭാവിയെ സംബന്ധിച്ചിടത്തോളം നിർണായകമായ ഒരു ചുവടുവയ്പ്പാണ്. modi യും പുടിനും തമ്മിലുള്ള വ്യക്തിപരമായ സൗഹൃദവും ഇന്ത്യയുടെ വളർച്ചയിലുള്ള ലോകത്തിന്റെ വിശ്വാസവും ഈ ബന്ധത്തെ പുതിയ തലത്തിലേക്ക് ഉയർത്തിയിരിക്കുന്നു. പ്രതിരോധ മേഖലയിലെ തന്ത്രപരമായ കൂട്ടുകെട്ടിന് ഒരു വലിയ സാമ്പത്തിക അടിത്തറ നൽകാൻ ഈ സന്ദർശനത്തിലൂടെ സാധിച്ചു. വ്യാപാരം, ഊർജം, വിദ്യാഭ്യാസം, തൊഴിൽ എന്നിവയിൽ ഒപ്പുവെച്ച സുപ്രധാന കരാറുകൾ അടുത്ത ദശകത്തിൽ ഇരു രാജ്യങ്ങൾക്കും കൂടുതൽ വളർച്ചയും സമൃദ്ധിയും ഉറപ്പാക്കുമെന്നത് പ്രതീക്ഷിക്കുന്നു. പുതിയ ലോകക്രമത്തിൽ ഇന്ത്യയും റഷ്യയും ഒരുമിച്ച് മുന്നോട്ടു പോകുമ്പോൾ ലോകരാഷ്ട്രീയം ഈ കൂട്ടുകെട്ടിന്റെ സാമ്പത്തിക വിജയത്തിനായി കാത്തിരിക്കുകയാണ്. ഇന്ന് ഇന്ത്യൻ വിദേശ നയം തന്ത്രപരമായ സ്വയംഭരണം എന്ന നിലയിലേക്ക് എത്തി നിൽക്കുന്നു. റഷ്യയുമായുള്ള ബന്ധം തകർക്കാൻ അമേരിക്കൻ ഭരണകൂടം താരിഫ് സമ്മർദ്ദം ചെലുത്തുമ്പോൾ അതിനെ സമർത്ഥമായി പ്രതിരോധിച്ചുകൊണ്ട് ഇന്ത്യ സ്വന്തം താൽപര്യങ്ങളിൽ ഉറച്ചു നിൽക്കുകയാണ്. 6 റൗണ്ട് ചർച്ചകൾ ഇതിനകം പൂർത്തിയായി. ഇന്ത്യൻ താൽപര്യങ്ങളിൽ ഉറച്ചു നിന്നുകൊണ്ട് ഈ ബലാബലത്തിൽ ആര് നേട്ടം കൊയ്യും എന്നതിന്റെ ഉത്തരമറിയാൻ നാം കാത്തിരിക്കുകയാണ്. ഡിസംബർ 10 മുതൽ 12 വരെ നടക്കുന്ന ചർച്ചകൾക്ക് ശേഷം ഈ വർഷം അവസാനത്തോടെ ഒരു ഫ്രെയിംവർക്ക് വ്യാപാര കരാർ യാഥാർത്ഥ്യമാവുമോ, അതോ പുടിന്റെ വരവിന് പിന്നാലെ അമേരിക്ക ശരിക്കും പേടിച്ചു വിറച്ചോ എന്ന ചോദ്യത്തിനുള്ള ഉത്തരം ഇനി വരും ദിവസങ്ങളിലെ നയതന്ത്ര നീക്കങ്ങളിൽ വ്യക്തമാകും. എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയവുമായി വരുന്നതുവരെ വീണ്ടും കാണാം. നന്ദി.